ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ ആചാര്യ ബഹുമാനിയായ സുലേഖ ടീച്ചർ, മുഖ്യ അഡ്മിൻ അനിൽ അങ്കിൾ, മറ്റ് അഡ്മിന്മാർ, പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബാലവേദിയിലെ കൂട്ടുകാർ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ കൂട്ടായ്മയിൽ മേടമാസത്തിലെ തിരുചതയത്തിന് സമാരംഭിച്ച് 100 ദിവസം പൂർത്തിയാകുന്ന ശിവകുടുംബ പ്രാർത്ഥനാ യജ്ഞത്തിന് ഗുരുകടാക്ഷത്താൽ ഞാനും പങ്കാളിയാകുന്നു. പൂജാ സമർപ്പണത്തിനായി എനിക്ക് ലഭിച്ചിരിക്കുന്നത് ഗുഹാഷ്ടത്തിലെ 8-ാമത്തെ മന്ത്രമാണ്. അതിനു മുൻപ് ഗുരുദേവനെക്കുറിച്ച് ഒരു ലഘു വിവരണം. മതങ്ങൾക്കതീതമായ മനുഷ്യൻ. ലോകത്തിലെ എല്ലാ മതങ്ങളെയും ഗുരുദേവൻ അംഗീകരിച്ചിരുന്നു. മതങ്ങളുടെ എല്ലാം അന്തസത്ത ഒന്നു തന്നെയെന്ന് ഗുരു കണ്ടെത്തിയിരുന്നു. മതത്തിനപ്പുറത്ത് ഗുരു പ്രാധാന്യം കൽപ്പിച്ചത് മനുഷ്യനാണ്. മനുഷ്യൻ നന്നാവണം, അതിനാണ് ഗുരു പ്രാധാന്യം കൽപ്പിച്ചത്. ഗുരുവിനു മുൻപ് എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്ന ഒരു ദർശനം ലോകം കണ്ടിരുന്നില്ല. ശ്രീകൃഷ്ണനെയും ശ്രീബുദ്ധനെയും ശങ്കരാചാര്യരെയും നബിയെയും യേശുദേവനെയും ഒരുപോലെ അനുകമ്പയാർന്നവരായി കാണാൻ കഴിഞ്ഞ ഗുരുവിൻ്റെ വിശാല കാഴ്ചപ്പാട് ചരിത്രത്തിന് പുതിയ അറിവായിരുന്നു. തങ്ങളുടെ മതത്തിലൂടെ മാത്രമേ മോക്ഷം ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്ന പ്രവാചകന്മാരിൽ നിന്ന് വ്യത്യസ്തയായി ഗുരു പറഞ്ഞു, സർവമതസാരവും ഏകം. ശ്രീനാരായണ ഗുരു മനുഷ്യജാതിയുടെ മതത്തെക്കുറിച്ച് ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞിരുന്നു: ഹിന്ദുവിൻ്റെ ജ്ഞാനവും ബുദ്ധന്റെ കരുണയും ക്രിസ്തുവിൻ്റെ സ്നേഹവും നബിയുടെ സാഹോദര്യവും ചേർന്നെങ്കിലല്ലാതെ ലോകശാന്തിക്ക് പ്രയുക്തമായി മനുഷ്യജാതിയുടെ മതം പൂർണ്ണമാവില്ല. 1924 മഹാഗുരു ആലുവയിൽ വിളിച്ചു ചേർത്ത ഏഷ്യയിലെ ആദ്യത്തെ സർവമത സമ്മേളനത്തിൽ സത്യവ്രത സ്വാമികൾ നടത്തിയ പ്രസംഗത്തിലാണ് മേൽപ്പറഞ്ഞ അഭിപ്രായങ്ങൾ പരാമർശിക്കപ്പെട്ടത്. അതും ലോകത്തെ വിവിധ മതങ്ങളുടെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ. മഹാഗുരു ലോകശാന്തിക്കും മനുഷ്യജാതിയുടെ ഏകതയ്ക്കും ഉതകുന്ന മതത്തെക്കുറിച്ചുമാണ് പറഞ്ഞത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമായി ലോകത്തെ മാറ്റുവാൻ പോകുന്നതാണ് ഗുരുവിൻ്റെ ദർശനങ്ങൾ. മതങ്ങൾ ഏതുമാകട്ടെ, ഈശൻ ജഗത്തിങ്കലെല്ലാം ആവസിക്കുന്നത് കൊണ്ടു നീ ശരിക്കും മുക്തനായി എന്ന് ഗുരു ലോകത്തോട് പറഞ്ഞു. മുക്തനാണ് നീ, ആരുടെയും അടിമയല്ല, അടിമ ഈശന്റെ മാത്രം. ഇതൊരു പ്രഖ്യാപനമായിരുന്നു.
ഒരു രാജ്യം ഒരു മതം എന്ന നിലയിൽ നിന്നും ഗുരുദർശനം എല്ലാ മതങ്ങളും ഉൾക്കൊള്ളുന്ന വിശാലമായ ഏകലോകത്തിലേക്ക് വ്യാപിക്കുന്ന വാസുദേവ കുടുംബകമായി ഉയർന്നു നിൽക്കുന്നു. കാലദേശവ്യവസ്ഥകൾക്ക് അപ്പുറത്ത് മതങ്ങൾക്ക് മേൽ മനുഷ്യന് പ്രാധാന്യം നൽകിയ ദർശനം. ജ്ഞാനവും കരുണയും സ്നേഹവും സഹാനുഭൂതിയും സഹിഷ്ണുതയും കൂടി എല്ലാ മാനുഷിക മൂല്യങ്ങളും ആ ദർശനത്തിൽ അടങ്ങിയിരിക്കുന്നു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന പുസ്തകത്താളുകളിൽ മാത്രം ഉറങ്ങിയിരുന്ന ഉപനിഷത്ത് സാരം പ്രായോഗിക താളത്തിലേക്ക് കൊണ്ടുവന്ന കർമ്മയോഗിയുടെ ദർശനം. ലോകചരിത്രത്തിൽ ഗുരുദർശനം പോലെ എല്ലാ മതങ്ങളെയും എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഒരു മാനവദർശനം ഉണ്ടായിട്ടില്ല. വിശ്വദർശന ചക്രവാളത്തെ പുൽകുന്ന ഈ ദർശനത്തിന്റെ പ്രത്യേകതയാണ് തൃപ്പാദങ്ങളെ വിശ്വമഹാഗുരു ആക്കി മാറ്റുന്ന ഘടകം. ഇനി ഗുഹാഷ്ടത്തിലെ എട്ടാമത്തെ മന്ത്രം ആലപിക്കുന്നു. നിത്യം നിയമൃഹിതിസ്ഥം സത്യമനാകാരം ഭുവനാകാരം ബന്ധുകാരണലളിതശരീരമുരോഹാരം മഹിമാഹാരം കൗമാരീകരപീഡിതപാദപയോജാതം ദിവി ഭൂജാതം കണ്ഠേ കാലമകാലം പ്രണമത ദേവേശം ഗുഹമാവേശം. നിത്യനും യോഗികളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവനും സത്യനും നിയതമായി വാസസ്ഥാനമില്ലാത്തവനും ലോകം ഇരിപ്പിടമായവനും ചെമ്പരത്തിപ്പൂ പോലെ തുടുത്ത് മനോഹരമായ ശരീരമുള്ളവനും മാറിൽ മുത്തുമാല ചാർത്തിയവനും മഹിമയാകുന്ന മാല അണിഞ്ഞവനും കൗമാരീകരത്താൽ ഉഴിയപ്പെടുന്ന കാലാകുന്ന താമരയോട് കൂടിയവനും സ്വർഗത്തിൽ പിറന്നവനും കറുത്ത കഴുത്തോടു കൂടിയവനും കാലമില്ലാത്തവനും ദേവേശനുമായ ഗുഹനെ ആവേശത്തോടെ പ്രണമിക്കുവിൻ. അഭീഷ്ടദേവതയുടെ ഭക്താനുഗ്രഹദക്ഷത, കാമിദാന പ്രവണത മുതലായ ഗുണങ്ങൾ എടുത്തു കാണിച്ച് മനസ്സ് അവിടെ ഉറപ്പിക്കാനുള്ള ശ്രമമാണ് ഈ സ്തോത്രത്തിൽ പ്രധാനമായും ഉള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്റെ ഈ വാക്കുകൾ ഭഗവാന്റെ പാതാരവൃന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.